പാലക്കാട് ജില്ലയിലെ അറ്റത്തായി ചെറിയൊരു കുടിലിലാണ് അരുണും അവന്റെ അമ്മ ശാന്തയും ജീവിക്കുന്നത്. അരുണിന്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. അമ്മയുടെ ഒരേ ഒരു ആശ്രയം ഏക മകൻ മാത്രം. വീട്ടിൽ പട്ടിണി കിടന്ന ദിവസങ്ങൾ. പക്ഷേ അരുണിന്റെ മനസ്സിൽ ഒരേ ഒരു സ്വപ്നം, ഞാനൊരു കളക്ടറാകും എന്ന് മാത്രമായിരുന്നു. അതിനുവേണ്ടി അവൻ രാവന്തിയോളം പഠിച്ചു. അവന്റെ വീട്ടിലെ മുറിയിലെ ചുമരിലൊക്കെ IAS കോച്ചിങ്ങിന്റെ വിജയികളുടെ പടങ്ങൾ മാത്രമാണ്. അവനും ഒരു നാൾ കളക്ടറാകും എന്ന് മാത്രമാണ് അവന്റെ സ്വപ്നം. പാവപ്പെട്ടവനാണെങ്കിലും അരുണിന്റെ കണ്ണിലെ വലിയ സ്വപ്നത്തിന്റെ ചൂടുണ്ട്. അമ്മ രാവിലെ മുതൽ വൈകിട്ട് വരെ മറ്റു വീടുകളിലൊക്കെ ജോലി ചെയ്തു. അമ്മയുടെ മനസ്സിലെയും ഒരേ ഒരു ആഗ്രഹം, എന്റെ മകൻ ഒരു ദിവസം കളക്ടറാകും. അമ്മ ഓരോ തവണയും കഠിനമായ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഇരുന്ന് പഠിക്കുന്ന മകനെ കാണുമ്പോൾ മനസ്സിലൊരു സന്തോഷം. അരുൺ വിളക്കിന്റെ വെളിച്ചത്തിൽ പഴയ പുസ്തകങ്ങൾ തിരിച്ചു മറിച്ച് പഠിക്കും. അമ്മേ, ഞാനൊരു IAS ഓഫീസറാകും. അരുൺ പലവട്ടം ഇത് അമ്മയോട് പറഞ്ഞു. അമ്മ മകന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയും, നിനക്ക് കഴിയും, എനിക്ക് ഉറപ്പുമുണ്ട് മകനെ. ഇപ്രാവശ്യത്തെ പരീക്ഷയിൽ നിനക്ക് എന്തായാലും വിജയം ഉറപ്പാണ്. പണമില്ലാത്തതിനാൽ അരുൺ പുതിയ പുസ്തകങ്ങൾ വാങ്ങുവാൻ കഴിയില്ല. ഓൺലൈൻ കോച്ചിങ്ങിലൂടെയാണ് അവൻ അവന്റെ IAS സ്വപ്നം നടത്തിയെടുക്കാൻ പോകുന്നത്. പഴയ പുസ്തകങ്ങളും മറ്റും നിരത്തി വെച്ച് രാവന്തിയോളം അവൻ കഷ്ടപ്പെട്ടു പഠിക്കും. ഈ പരീക്ഷയിൽ ഞാൻ എന്തായാലും വിജയിക്കും. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് അമ്മേ എന്റെ ഈ പരിശ്രമത്തിന്റെ റിസൾട്ട് വരുവാൻ. ഞാൻ എന്തായാലും പരീക്ഷയ്ക്ക് ജയിക്കുമെന്ന് അമ്മയോട് ഉറപ്പിച്ച് തന്നെ പറഞ്ഞു. മകന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. മാസങ്ങളോളം കഷ്ടപ്പെട്ട് പഠിച്ച ശേഷം ഒടുവിൽ പരീക്ഷയുടെ ദിവസം വന്നു. അന്ന് പുലർച്ചെ അരുൺ ഉറങ്ങാതെ തന്നെ പുസ്തകങ്ങളും മറ്റും മറിച്ചു നോക്കിക്കൊണ്ടേയിരുന്നു. മുഴുവൻ ഗ്രാമവും ഉറക്കത്തിലാണ്. പക്ഷെ അവന്റെ മനസ്സിൽ ഒരേ ഒരു സ്വപ്നം, ഇപ്രാവശ്യത്തെ പരീക്ഷ ഞാൻ എന്തായാലും വിജയത്തിലെത്തിക്കും, ഞാനൊരു കളക്ടറാകും എന്ന് മാത്രം. അമ്മ അവന് ചായ തിളപ്പിച്ചു കൊടുത്തു. ശേഷം അവൻ അമ്മയോട് യാത്ര പറഞ്ഞു. അവന്റെ ബാഗിൽ പഠിക്കുന്ന പുസ്തകങ്ങളും മറ്റും വെച്ച് അമ്മയോട് യാത്ര പറഞ്ഞു അവൻ പരീക്ഷയ്ക്ക് വേണ്ടി നഗരത്തിലേക്ക് പോകുവാൻ തിരിച്ചു. അങ്ങനെ മകൻ അമ്മയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ചു. നിനക്കെന്തായാലും ഈ പരീക്ഷ കിട്ടും എന്ന് അമ്മ ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. അമ്മയുടെ കണ്ണുകളിൽ കണ്ണുനീർ. അങ്ങനെ അരുൺ നഗരത്തിലേക്ക് പോകുന്ന ബസ്സിലേക്ക് യാത്ര തിരിച്ചു.
അവൻ നഗരത്തിലെത്തി. നഗരത്തിലെ ബസ് ഇറങ്ങി അവൻ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് നടക്കുമ്പോൾ അങ്ങ് മാർക്കറ്റിനടുത്ത് വലിയൊരു ആൾക്കൂട്ടം കണ്ടു. ജനങ്ങൾ കൂട്ടമായി നിൽക്കുന്നു. എന്നാൽ ആരും ഒന്നും തന്നെ ചെയ്യുന്നില്ല. മറ്റു ചിലർ വീഡിയോ എടുക്കുന്നുണ്ട്. അവന് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. അവൻ ആ ആൾക്കൂട്ടത്തിന്റെ അരികിലേക്ക് പോയി. അപ്പോഴാണ് അവൻ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ആ റോഡിന്റെ നടുവിൽ ഒരു വൃദ്ധ ആക്സിഡന്റ് പറ്റി കിടക്കുന്നു. വൃദ്ധയ്ക്ക് കാഴ്ച പോലുമില്ല. എന്നാൽ ഒരാൾ പോലും ആ വൃദ്ധയെ ഒന്ന് രക്ഷിക്കുന്നില്ല. അരുണിന് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ മനസ്സിൽ ഏക വിഷമമായി. എന്നാൽ ചിലർ പതുക്കെ പറയുന്നു, പോലീസ് വരട്ടെ, അവർ ഈ വൃദ്ധയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളും. പക്ഷേ അരുൺ ഇതെല്ലാം കണ്ടപ്പോൾ മനസ്സിൽ ഒരു നിമിഷം ചിന്തിച്ചു, ദൈവമേ, ആരും തന്നെ ഈ വൃദ്ധയെ ഒന്ന് രക്ഷിക്കുന്ന പോലുമില്ലല്ലോ. അവൻ ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. എന്റെ പരീക്ഷ സമയമാണ്, ജീവിതം മാറ്റിപ്പിടിക്കുവാനുള്ള അവസരം. മറുവശത്ത് കണ്ണു കാണാത്ത ഈ അമ്മയുടെ ജീവൻ. അരുൺ കണ്ണടച്ച് ഒരു നിമിഷം തന്നോട് തന്നെ പറഞ്ഞു, ദൈവമേ, ഞാൻ എന്ത് ചെയ്യും? ഈ അമ്മയെ കണ്ടില്ല എന്ന് പറഞ്ഞ് നടിച്ചു പോകാൻ എനിക്ക് സാധിക്കുകയില്ല. അരുൺ വേഗം തന്നെ ആ അമ്മയെ ചേർത്ത് പിടിച്ചു. അമ്മേ, ഞാനുണ്ട് അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ടാക്സി വിളിച്ച് അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ തന്നെ ICUവിൽ ആ വൃദ്ധയെ കയറ്റി. അവൻ വേഗം തന്നെ ഡോക്ടറുടെ അരികിലേക്ക് പോയി. നടന്ന വിവരമെല്ലാം ഡോക്ടറോട് പറഞ്ഞു. ശേഷം ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഇപ്പോൾ തന്നെ എൻ്റെ എക്സാം എഴുതുവാൻ പോണം. ഇത്ര നാൾ ഞാൻ കഷ്ടപ്പെട്ടതിന്റെ എക്സാം ഇന്നാണ് വന്നിരിക്കുന്നത്. എനിക്ക് എന്തായാലും ആ എക്സാം എഴുതണം. ഞാൻ പോകുകയാണ് ഡോക്ടർ എന്ന് പറഞ്ഞു. പക്ഷേ യുവാവിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ഡോക്ടർ എതിർത്തു. ഡോക്ടർ അരുണിനോട് പറഞ്ഞു, ഇങ്ങനെ രോഗിയെ തനിച്ചാക്കി വിട്ടുപോകാൻ പറ്റില്ല മകനെ. ഇത് ആക്സിഡന്റ് കേസാണ്. നിയമപ്രകാരം രോഗിക്ക് ബോധം തെളിയണം. രോഗിയുടെ വീട്ടുകാർ വരണം. അല്ലാതെ നിന്നെ ഇവിടെ നിന്ന് വിട്ടയക്കുവാൻ പറ്റുകയില്ല. അതുമാത്രമല്ല, ആക്സിഡന്റ് കേസല്ലേ, പോലീസും മറ്റും വരും. നീ ഇവിടെ പെട്ടെന്ന് അങ്ങനെ പോകുവാനൊന്നും പറ്റുകയില്ല. എന്നാൽ അരുൺ ഇതെല്ലാം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. ഡോക്ടറെ, ഞാൻ എന്ത് ചെയ്തു? എനിക്കിപ്പോൾ തന്നെ പോകണം. ഇന്നാണ് എൻ്റെ പരീക്ഷ, എൻ്റെ ജീവിതത്തിലെ സ്വപ്നം. ഡോക്ടർ ഇതെല്ലാം കേട്ടപ്പോൾ പറഞ്ഞു, നിയമം നിയമമാണ് മകനെ. നീ കൊണ്ടുവന്നത് കൊണ്ടാണ് ഈ രോഗിയുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും നിനക്കാണ്. രോഗിക്ക് ബോധം വരട്ടെ, അതല്ലെങ്കിൽ രോഗിയുടെ ആളുകൾ വരട്ടെ. ഞാൻ രോഗിയുടെ വീട്ടുകാർക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്, അവർ വരട്ടെ. നിനക്കിപ്പോൾ പോകാൻ പറ്റുകയില്ല. ഡോക്ടറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അരുണിന്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചു. അങ്ങനെ സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. അവൻ അവിടെ ആ ഹോസ്പിറ്റലിൽ അവന്റെ പ്രതീക്ഷയെല്ലാം കൈവിട്ടുകൊണ്ട് തന്നെ അവിടെ നിറകണ്ണുകളുമായി നിൽക്കുന്നു.
ഡോക്ടർ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ഐസിയുവിലേക്ക് കയറിപ്പോയി. അരുൺ നീറുന്ന ഹൃദയവുമായി ആ ഐസിയുവിന്റെ മുന്നിൽ അങ്ങനെ നിന്നു. ദൈവമേ, എന്റെ പരീക്ഷ, ഞാനിനി എന്ത് ചെയ്യും എന്ന് മാത്രം അവന്റെ മനസ്സിൽ. പക്ഷേ ആ വൃദ്ധയ്ക്ക് ഇതുവരെയായിട്ട് ബോധം വന്നിട്ടുമില്ല. ഡോക്ടർമാർ ചികിത്സയിൽ സമയം പോയിക്കൊണ്ടേയിരുന്നു. അരുണിന്റെ ഹൃദയം കുലുങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അപ്രത്യക്ഷമായി അവിടേക്ക് മൂന്ന് പേർ ആ ഐസിയുവിന്റെ മുന്നിലേക്ക് വന്നു. അത് വൃദ്ധയുടെ മകനും മരുമകളും കൊച്ചുമകളുമായിരുന്നു. അവർ നേരെ അരുണിന്റെ അരികിലേക്ക് പോയി. ശേഷം അരുണിനോട് അവർ ദേഷ്യപ്പെട്ടു. നീയാണോ എന്റെ അമ്മയെ ആക്സിഡന്റ് ആക്കിയത്? ഇത് കേട്ടപ്പോൾ അരുൺ ഒരു നിമിഷം ഒന്ന് ഷോക്കായി. അരുൺ പെട്ടെന്ന് തന്നെ പിന്മാറി. ഞാൻ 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 എന്ത് ചെയ്തു? ഞാനാണ് ഈ ആക്സിഡന്റ് കണ്ട് നിങ്ങളുടെ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. പക്ഷേ ഇതിനിടയിൽ മരുമകൾ ഇടയിൽ പറഞ്ഞു, ഇല്ല, നീ തന്നെയാണ് എന്റെ അമ്മയെ ആക്സിഡന്റ് ആക്കിയത്. അതിനുശേഷം നീ ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഉറപ്പാണ്. അല്ലാണ്ട് നീ തന്നെ ഇതുപോലെ അമ്മയെ നിനക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. നീ തന്നെ ആക്സിഡന്റ് ആക്കി, പിന്നെ കേസ് വരുമെന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നീ ഇവിടേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഇവരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അരുൺ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. അരുണിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഞാനല്ല അത് ചെയ്തത്, ഞാൻ സഹായിക്കാൻ വന്നതാണ് എന്ന് മാത്രം അരുൺ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ ആരും അത് കേട്ടില്ല. ആ മൂന്ന് പേരും അവനോട് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇതെല്ലാം കേട്ട് അരുണിന്റെ മുഖം വെളുത്തുപോയി. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, ആ ദിവസം തന്നെ ഒരു ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചതിന് താൻ കുറ്റക്കാരനായല്ലോ എന്ന് അവൻ മനസ്സിൽ വിചാരിച്ചു. അവർ ഡോക്ടറെ പോലും കാണാതെ ആ യുവാവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അവൻ ഒന്നും പറയാതെ തന്നെ ആ ഹോസ്പിറ്റലിൽ നിന്നും കരഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോയി. അവന്റെ മനസ്സിൽ ഒരായിരം കത്തി കയറ്റിവെച്ച വേദനയോട് മാത്രം അവൻ ആ ഹോസ്പിറ്റൽ വിട്ടിറങ്ങി. വൃദ്ധയ്ക്ക് ബോധം വരാത്തത് കൊണ്ട് തന്നെ അവന്റെ നിരപരാധിത്വം അവന് തെളിയിക്കുവാനും സാധിച്ചില്ല. അവന്റെ മനസ്സിൽ അവൻ പറഞ്ഞു, ഇനി പരീക്ഷയ്ക്ക് പോകുന്നതിന് എന്ത് കാര്യം? സമയമെല്ലാം പോയി. ഞാനിനി എൻ്റെ അമ്മയോട് എന്ത് പറയും? ജീവിതത്തിൽ ഒരിക്കൽ കിട്ടുന്ന അവസരം ഒറ്റ നിമിഷം കൊണ്ട് കയ്യിൽ നിന്ന് വഴുതിപ്പോയി. അവൻ അങ്ങനെ മനസ്സിൽ ഒരായിരം വേദനയോടുകൂടി തന്നെ അവന്റെ ഗ്രാമത്തിലേക്ക് ബസ് കയറി. കയ്യിലൊന്നുമില്ല, ഹൃദയത്തിൽ ഭാരവും കണ്ണിൽ വേദനയും മാത്രം. അരുൺ ബസ്സിന്റെ സീറ്റിലിരുന്നു മനസ്സിൽ അമ്മയെക്കുറിച്ച് മാത്രം ആലോചിച്ചു. ഒരു വർഷം മുഴുവൻ പഠിച്ചു, രാത്രികൾ ഉറങ്ങാതെ കഴിഞ്ഞു. അമ്മയുടെ എല്ലാ കഷ്ടപ്പാടും എല്ലാം വെറുതെയായി എന്ന് അവൻ മനസ്സിൽ ആലോചിച്ചു. അങ്ങനെ അവൻ അവന്റെ ആ ചെറിയ കുടിലിലെത്തി. അവന്റെ വീട്ടുവാതിക്കൽ അവൻ തുറന്നപ്പോൾ അമ്മ ചായ പാകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അരുണിന്റെ മുഖം കണ്ട നിമിഷം അമ്മ നിശബ്ദമായി. മകനെ, പരീക്ഷ കഴിഞ്ഞ് നീ ഇത്ര വേഗം വന്നു എന്ന് അമ്മ മകനോട് ചോദിച്ചു.
ഇത് കേട്ടതും അരുൺ കരഞ്ഞുകൊണ്ട് തന്നെ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവൻ അമ്മയോട് എല്ലാം പറഞ്ഞു. മകന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അമ്മ അരുണിനെ ചേർത്ത് പിടിച്ചു. മകനെ, നീ ചെയ്തത് തെറ്റല്ല. ഒരു ജീവൻ കാണുമ്പോൾ മനുഷ്യർ ആദ്യം അത് രക്ഷിക്കണം. പരീക്ഷകൾക്ക് വീണ്ടും അവസരമുണ്ടാക്കും. പക്ഷേ ജീവൻ പോകുകയാണെങ്കിൽ അത് തിരിച്ചു കിട്ടുമോ? അമ്മയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അരുൺ കണ്ണുനീർ തുടച്ചു. അമ്മേ, ഞാനെല്ലാം നഷ്ടപ്പെടുത്തി. എന്റെ സ്വപ്നവും എന്റെ പ്രതീക്ഷയും എല്ലാം. അമ്മ പിന്നെയും തുടർന്നു. എന്റെ സ്വപ്നം നീയൊരു IAS ഓഫീസറാകുക എന്ന് മാത്രമല്ല, നീ നല്ലൊരു മനുഷ്യനാകുക എന്നുകൂടിയുണ്ട്. നീ ഇപ്പോൾ അത് തെളിയിച്ചു. നീയൊരു ജീവനാണ് രക്ഷിച്ചത്. ഒരു ജീവൻ രക്ഷിക്കുവാൻ എല്ലാവർക്കും സാധിക്കുകയില്ലേ മകനെ? അതുകൊണ്ട് തന്നെ നീ ഇന്ന് ചെയ്തത് ഏറ്റവും വലിയ കാര്യമാണ്. അന്ന് രാത്രി അരുണിന് ഒരു നിമിഷം പോലും ഉറങ്ങുവാൻ സാധിച്ചില്ല. അവൻ മനസ്സിലെ വേദനകളെല്ലാം അടിച്ചമർത്തി അങ്ങനെ കിടന്നു. വൃദ്ധയെ സഹായിച്ചതിന്റെ ഓർമ്മയും മനസ്സിൽ പരീക്ഷ എഴുതാൻ പറ്റാത്തതിന്റെ കുറ്റബോധം എല്ലാം അവന്റെ മനസ്സിൽ വന്നുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം രാവിലെ അമ്മ അവന് ചായ കൊടുക്കുമ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അവൻ ആ ഫോൺ എടുത്തുകൊണ്ട് സംസാരിച്ചു. അരുൺ നമ്പർ നോക്കി. ഒരു അപരിചിത നമ്പറായിരുന്നു. അവൻ ഹലോ എന്ന് പറഞ്ഞ് ആ ഫോണിൽ സംസാരിച്ചു. മറുവശത്ത് അരുൺ, ഞങ്ങൾ പറയുന്ന ഒരു അഡ്രസ്സിൽ നീ എത്രയും പെട്ടെന്ന് തന്നെ വരണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ആ അഡ്രസ്സ് അവന് പറഞ്ഞു കൊടുത്തു. അവൻ വേഗം തന്നെ ഒരു പേനയെടുത്ത് ആ അഡ്രസ്സ് എഴുതി. മറുത്തൊരു വാക്ക് പറയുന്നതിന് മുൻപ് തന്നെ അവർ ആ ഫോൺ കട്ട് ചെയ്തു. അവൻ ഒരു നിമിഷം ചിന്തിച്ചു. ആരാണാവോ വിളിച്ചത്? എന്തിനാണാവോ എന്നോട് ഈ അഡ്രസ്സിൽ വരാൻ പറഞ്ഞത് എന്ന് അവൻ ഒരു നിമിഷം ചിന്തിച്ചു. അവൻ അമ്മയോട് വിവരം പറഞ്ഞു. അമ്മ പറഞ്ഞു അവന്റെ അടുത്ത്, നീ പോയിട്ട് വായോ, എന്തായാലും ഒരു കാരണമുണ്ടാകുമല്ലോ നിന്നോട് അവർ വരാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നീ എന്തായാലും പോയി വിവരമറിയും. അരുൺ അമ്മയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഒന്നും പറയാതെ തന്നെ ബാഗ് എടുത്തുകൊണ്ട് ആ അഡ്രസ്സിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. അവന്റെ മനസ്സിൽ അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, ആരാണാവോ ആ വിളിച്ചത്? എന്താണാവോ എന്നോട് ആ അഡ്രസ്സിൽ വരുവാൻ പറഞ്ഞത്? അങ്ങനെ അരുൺ നഗരത്തിലേക്ക് പിന്നെയും യാത്ര തിരിച്ചു. അരുൺ ഫോണിൽ പറഞ്ഞ ആ അഡ്രസ്സിലെത്തി. അവന്റെ മനസ്സിൽ ആകാംക്ഷയും ഭയവും കൂടിച്ചേർന്ന നിമിഷം അവൻ മുന്നോട്ട് നടന്നു. അവന്റെ മുന്നിൽ ഒരു വലിയ കൊട്ടാരം പോലെയുള്ള വീട്, ഉയർന്ന ഗേറ്റ്, അവന്റെ മുന്നിൽ ഒരു ഗാർഡൻ നിൽക്കുന്നു, വലിയ തോട്ടം. അരുൺ അത്ഭുതത്തോടെ നിൽക്കുകയായിരുന്നു. ഇതാണോ ആ അഡ്രസ്സ്? അവൻ മനസ്സിൽ ചോദിച്ചു. ഗേറ്റിന് സമീപം എത്തിയപ്പോൾ സെക്യൂരിറ്റി ഗാർഡൻ അവനെ നോക്കി പറഞ്ഞു, നീയാണോ അരുൺ?
അകത്തുള്ളവർ നിന്നെ കാത്തിരിക്കുന്നുണ്ട്, നീ അകത്തേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അരുൺ വാതിൽ കടന്നു നടന്നു. ഹൃദയം വേഗത്തിൽ ഇടിക്കുന്നുണ്ട്. മുൻവാതിൽ തുറന്നപ്പോൾ അവൻ പെട്ടെന്ന് തന്നെയാണ് ആ അത്ഭുതം കണ്ടത്. അവൻ അന്ന് ആ ആശുപത്രിയിൽ എത്തിച്ച ആ വൃദ്ധ അവിടെ ഇരിക്കുന്നു. വൃദ്ധയുടെ മകനും മരുമകളും കൊച്ചുമകളും അവിടെ നിൽക്കുന്നുമുണ്ട്. അരുണിനെ കണ്ട ഒരു നിമിഷം അവർ മൂന്ന് പേരും അരുണിന്റെ അരികിലേക്ക് പോയി. അവരുടെ മുഖത്ത് എന്തോ ഒരു കുറ്റബോധമുണ്ടായിരുന്നു. അരുണൊന്നും പറയാതെ തന്നെ അവിടെ നിന്നു. ആ വൃദ്ധയുടെ മകനും മരുമകളും അവന്റെ അടുത്തേക്ക് വന്നു. മുഖത്ത് ലജ്ജയും വേദനയും നിറഞ്ഞിരുന്നു. വൃദ്ധയുടെ മകൻ പതുക്കെ പറഞ്ഞു, അരുൺ, നീ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ തെറ്റ് ചെയ്തു. ആശുപത്രിയിൽ നിന്നെ ഞങ്ങൾ അത്ര വേദനിപ്പിച്ചു വിട്ടു. നീയാണ് കുറ്റം ചെയ്തതെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അവരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അരുൺ ഒരു നിമിഷം നിശ്ചലമായി. വൃദ്ധയുടെ മകൻ പിന്നെയും തുടർന്നു, ഇത് ഞങ്ങളുടെ തീരുമാനമല്ല, എന്റെ മകൾ മീരയുടെ തീരുമാനമാണ്. അവളുടെ ഏറ്റവും വലിയ സ്വത്താണ് അവളുടെ അമ്മൂമ്മ. അവളുടെ ജീവനേക്കാളും കൂടുതൽ അവൾ പ്രാധാന്യം നൽകുന്നത് അവളുടെ അമ്മൂമ്മയ്ക്കാണ്. ആ അമ്മൂമ്മയുടെ ജീവനാണ് നീ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി നീയായിരിക്കും എന്റെ മകളുടെ വരൻ. ഇതെല്ലാം കേട്ടപ്പോൾ അരുൺ ഒന്നും പറയാത്ത അവസ്ഥയിലായി. അവർ പിന്നെയും തുടർന്നു, നീ പേടിക്കണ്ട, നിന്റെ അമ്മയോട് ഞങ്ങൾ എല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എല്ലാതും നല്ല രീതിയിൽ നടക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെ അമ്മയും ആ വലിയ വീട്ടിലേക്ക് വന്നു. ഏറെ വൈകാതെ തന്നെ അരുൺ മീരയുടെ കഴുത്തിൽ താലി ചാർത്തി. വിവാഹശേഷം അമ്മയെയും കൂട്ടി അവർ വലിയ ആഡംബരമായ വീട്ടിൽ കഴിഞ്ഞു. അരുണിന്റെ സ്വപ്നം അറിഞ്ഞ അവർ അരുണിനെ പിന്നെയും IAS കോച്ചിങ്ങിന് വേണ്ടി ചേർത്തി. അരുൺ പിന്നെയും കഷ്ടപ്പെട്ട് പഠിച്ചു. പിന്നെയും പരീക്ഷ വന്നു. അവൻ പരീക്ഷ എഴുതി. അവൻ നല്ല മാർക്കോട് കൂടി പരീക്ഷ എഴുതി. ഒടുവിൽ അവൻ ഒരു IAS ഓഫീസറായി. ഇപ്പോൾ അരുൺ മീരയുടെ ഒപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. അവന് കൂട്ടായി അവന്റെ അമ്മയും. മാത്രമല്ല, ഇപ്പോൾ അവൻ അവന്റെ മനസ്സിലെ ആഗ്രഹത്തിനൊത്ത് ഒരു കളക്ടറും ആയിരിക്കുകയാണ്. ജീവിതത്തിലെ സാഹചര്യങ്ങൾ എത്ര കഠിനമായാലും നമ്മൾ അതിനു വേണ്ടി എത്ര കഷ്ടപ്പെട്ട് പഠിക്കുന്നുവോ ഒരു നാൾ വിജയം നമ്മുടെ അരികിൽ വരും. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുവാനോ മറ്റൊരാളുടെ വേദന കുറയ്ക്കുവാനോ നമ്മൾ ചെയ്യുന്നതെല്ലാം ഒരു ദിവസം നമ്മിലേക്ക് തന്നെ നൂറിരട്ടിയായി തിരിച്ചു തരും ദൈവം. അതിനൊരു ഉദാഹരണമാണ് ഈ കഥയിലെ അരുൺ എന്ന കഥാപാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങളെ കമന്റുകൾ എന്തായാലും അറിയിച്ചോളാം.